ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് February മാസഫലം കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് February മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ സൂര്യൻ February പന്ത്രണ്ടിന് ഏഴാം ഭാവരാശിയിൽ നിന്ന് എട്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വ പന്ത്രണ്ടിലെ സ്ഥിതി തുടരുന്നു. ആ ചൊവ്വ പന്ത്രണ്ടിൽ ഇരുപത്തിമൂന്ന് വരെ വക്രത്തിലായിരിക്കും. ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ടാം ഭാവരാശിയിൽ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരും. അതുപോലെ ബുധൻ February പതിനൊന്നിന് ഏഴാം ഭാവരാശിയിൽ നിന്ന് അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. വേഴഗ്രഹമാണെങ്കിൽ പതിനൊന്നില് സ്ഥിതി തുടരുന്നു. February നാലിന് വക്രസ്ഥിതി നിൽക്കുന്ന ആ വേഴഗ്രഹം നാല് മുതൽ നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ തന്നെ ശുക്രനാണെങ്കിൽ ഒമ്പതില് ഉച്ചസ്ഥിതനാണ്. ശനി അഷ്ടമത്തിലാണ്. രാഹു ഒൻപതിലും കേതു മൂന്നിലും സ്ഥിതി തുടരുന്നു. ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് കർക്കിടകക്കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ജന്മരാശിയിൽ ഗ്രഹങ്ങളില്ല. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രവി ബുധൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. ചൊവ്വ പന്ത്രണ്ടിലാണ്. ആറിലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് മുതിർന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബി പി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഉള്ളവർ അവർ അതിന് ടൈംലി ആയിട്ടുള്ളൊരു ചെക്കപ്പൊക്കെ ആവശ്യമാണ്. അതുപോലെ യാത്രകളിൽ ഒക്കെ ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു കരുതൽ വേണം. എന്തെങ്കിലും വീഴ്ചകൾ, മുറിവോ ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. ഇപ്പോൾ ആദ്യ പകുതി വലിയ പ്രശ്നങ്ങളില്ല എങ്കിലും അവസാന പകുതി കൂടുതൽ ശ്രദ്ധിക്കണം. ശനി ബുധൻ രവിയൊക്കെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്.
ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഇപ്പോൾ പന്ത്രണ്ടില് സഞ്ചരിക്കുന്ന സമയമാണ്. ഇരുപത്തിമൂന്ന് വരെ പന്ത്രണ്ടില് വക്രസ്ഥിതനാണ് ചൊവ്വ. അതിനുശേഷം ആ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ഇപ്പൊ പത്തില് ശനിയുടെ നീചദൃഷ്ടിയുണ്ട്. കർമ്മകാരകൻ ശനി അഷ്ടമത്തില് അഷ്ടമ ഭാവാധിപനായിട്ട് തന്നെ നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം. അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരെ യാത്രകൾ ചിലപ്പോൾ വേണ്ടി വരാം. പൊതുവെ ഒരു മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ തൊഴിലിടത്തൊരു വർക്ക് ലോഡ് കൂടുന്ന ഒരു സ്ഥിതി. സർക്കാർ സർവീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ കെയർ വേണം. പ്രത്യേകിച്ച് സൂര്യനൊക്കെ അഷ്ടമത്തിൽ നിൽക്കുന്നു, ശനി അഷ്ടമത്തിൽ നിൽക്കുന്നു, രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പം ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വർക്കിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യണം. ഈഗോ പ്രോബ്ലംസ് ഒഴിവാക്കണം. കോവർക്കേഴ്സുമായിട്ടൊക്കെ ഭിന്നത ഒഴിവാക്കി പോകുന്നതിന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഈ പത്താം ഭാവാധിപൻ ചൊവ്വ നിൽക്കുന്നതാണെങ്കിൽ ശത്രുക്ഷേത്രത്തിലാണ് പന്ത്രണ്ടില്. അവസാന പകുതിയൊക്കെ ആവുമ്പോൾ കഴിവതും ആ തൊഴിലിടത്ത് ഇപ്പോൾ ഒഫീഷ്യൽ പൊളിറ്റിക്സിലൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഈ ഈ ഈ അത് ഒഴിവാക്കുന്നതൊക്കെ അവർക്ക് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഈ പത്തില് അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. എട്ടിൽ നിൽക്കുന്ന ശനി പത്തിലേക്ക് നോക്കുന്നുണ്ട്. ഇപ്പൊ തൊഴിലിടത്തെ പ്രശ്നങ്ങളെ കഴിവതും നമ്മൾ പ്രകോപനപരമായിട്ട് സമീപിക്കാതെ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു ഒരു അല്ലെങ്കിൽ ബുദ്ധിശക്തി ഉപയോഗിച്ചത് കൈകാര്യം ചെയ്യാനുള്ള ഒരു ശ്രമം തൊഴിലിടത്ത് ഉണ്ടാകണം. അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് ആ തൊഴിലിടത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് പോകാൻ കഴിയും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ട് നിൽക്കുന്നത് ഗുണകരമാണ്. ഇപ്പം ഇരുപത്തിമൂന്ന് വരെ കുജൻ വക്രസ്ഥിതിയിലാണ്. ഇപ്പം തൊഴിൽ കിട്ടുന്നതിനൊക്കെയുള്ള തടസ്സങ്ങൾ എങ്ങനെ മാറ്റാം അതിനെപ്പറ്റിയുള്ള ചിന്തയായിരിക്കും ഇരുപത്തിനാല് മുതൽ കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. എങ്കിലും വിദേശത്ത് ഒരു വർക്കിലൊക്കെ ഒരു സംതൃപ്തി കുറയാൻ സാധ്യതയുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രവി ബുധൻ ഏഴിലാണ്. ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പം ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്നു. ഇപ്പം മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും ബിസിനസ്സിലില്ല. എന്നാൽ ബുധൻ്റെയും സൂര്യൻ്റെയൊക്കെ ഏഴിലെ സ്ഥിതി, ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഗുണകരമാണ്. എങ്കിലും അവസാന പകുതി ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം സൂര്യൻ എട്ടിലേക്ക് മാറുന്നു, ബിസിനസ് കാരകൻ ബുധൻ എട്ടിലേക്ക് മാറുന്നു, അതുപോലെ ഏഴാം ഭാവാധിപനുള്ള ബുധൻ എട്ടിൽ നിൽക്കുന്നു. അപ്പം അവിടെ നമ്മൾ ബിസിനസ്സിൽ അവസാന പകുതി അല്പം ശ്രദ്ധിക്കണം. ബിസിനസ് കരാറ് ചിലപ്പോൾ പാലിക്കുന്നതിനൊക്കെ ഒരു കാലതാമസമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. മാത്രമല്ല അതൊക്കെ ചിലപ്പോൾ ബിസിനസ്സിൽ പ്രത്യേകിച്ച് അവരുടെ ഗുഡ് വില്ലിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി പോവുക. അതുപോലെ ബിസിനസ് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തമ്മിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകാം. അതൊക്കെ നമ്മൾ കഴിവതും സ്ട്രാറ്റജിക്കലായിട്ടത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഇനി നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഫോക്കസ് കൂട്ടേണ്ടുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനാണ് ചൊവ്വ. ആ ചൊവ്വ പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത് പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതര പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി അവർ മുന്നോട്ട് പോകണം. എങ്കിലും അഞ്ചിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്തൊക്കെ ഉണ്ട്. വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ബുധൻ ആദ്യ പകുതിയിലൊക്കെ ഏഴിൽ നിൽക്കുന്നുണ്ട്, പിന്നെ എട്ടിൽ വരുന്നു. ബുധൻ്റെ സ്ഥിതി പഠനത്തെ ബാധിക്കില്ല. പിന്നെ അപ്പോൾ അത് ഉന്നത പഠനം, ഗവേഷണം ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ അതിലൊക്കെ അതിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. അതിൻ്റെ താഴോട്ടുള്ള ലെവലിൽ പഠിക്കുന്നവർക്കാണ് അല്പം പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതൽ വരാൻ സാധ്യത. ഈ ബുധൻ്റെ എട്ടിലേക്ക് സ്ഥിതി പ്രത്യേകിച്ച് ഈ ഗവേഷണ ഒക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ച് അനുകൂല സമയമായിരിക്കും. അവർക്ക് ആ വിഷയങ്ങളെയൊക്കെ കൂടുതൽ ആഴത്തിലുള്ള ഒരു അറിവൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ അത് സഹായകമാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയം കൂടിയാണ്. ഇനി നമുക്ക് ധനസ്ഥിതി നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ ധനഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ പന്ത്രണ്ട് വരെ ഏഴിലാണ്, അതിനുശേഷം എട്ടിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് ഉച്ചസ്ഥനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ നേട്ടത്തിന്റെ സ്ഥാനത്ത് പതിനൊന്നിലുണ്ട്, വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ഗുരുവും ശുക്രനൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നതിന് അനുകൂല ഗ്രഹസ്ഥിതിയാണ്. ധനഭാഗ്യത്തിനും സാധ്യത ഉണ്ട്. ഇപ്പൊ ചിലർക്ക് പിതാവ് വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. എങ്കിലും ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ മാസത്തിന്റെ അവസാന വാരം അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട്. അത് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലർക്ക് ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സ് ചെയ്യുന്ന, അൺനോൺ സോഴ്സ് ചെയ്യുന്ന ചിലപ്പോ സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും സാധ്യത കാണിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരുന്ന സമയം ആയതുകൊണ്ട് നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. റിസ്കി ആയിട്ടുള്ള സംരംഭങ്ങളിലൊക്കെ പണം മുടക്കുന്നതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോവുക. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാ നോക്കാം. ഇപ്പോൾ വിവാഹം ആലോചിക്കുന്നവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഭാവാധിപനായിട്ടുള്ള ശനി എട്ടിൽ നിൽക്കുന്ന സമയമാണ്. രവിയും ബുധനൊക്കെ ഏഴില് ആദ്യ പകുതി ഉണ്ട്. ഗുരുദൃഷ്ടിയും ഏഴിലുണ്ട്. ഇപ്പോൾ ശുക്രനൊക്കെ ഉച്ചസ്ഥിതനാണ്, ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ആദ്യ പകുതി പൊതുവെ നമുക്ക് ആലോചനകൾക്കൊക്കെ അനുകൂല സമയമാണ്. എങ്കിലും അവസാനത്തെ പകുതി ആലോചനകൾക്ക് അനുകൂല സമയം അല്ല. കാരണം ശനി ഏഴാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുന്നു, അവിടെ സൂര്യൻ വരുന്നു, അവിടെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ വരുന്നു എട്ടില്. അപ്പോൾ അവിടെ ആകപ്പാടെ ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രന്റെ ഉച്ചസ്ഥിതി ഭാഗ്യസ്ഥാനത്ത്. അപ്പം മാത്രമല്ല ആ ശുക്രന്റെ കൂടെ രാഹുവും കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആലോചനകൾ വന്നാലും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ കമിതാക്കൾ, ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ട് നിൽക്കുകയാണ് ശത്രുക്ഷേത്രത്തിൽ. അതുപോലെ ശനി ദൃഷ്ടിയൊക്കെ അഞ്ചിലുണ്ട്, ഗുരുദൃഷ്ടിയും അഞ്ചിലുണ്ട്. അപ്പോ ആറാം ഭാവാധിപനാണ് ആ ഗുരു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ശുക്രൻ ഉച്ചനാണെങ്കിലും പ്രണയബന്ധമൊക്കെ ഉണ്ടാകാം, എങ്കിലും നമ്മൾ അത് സ്മൂത്ത് ആകണമെന്നില്ല. അതുപോലെ ദാമ്പത്യബന്ധം, ദാമ്പത്യബന്ധത്തിൽ അല്പം ശ്രദ്ധ വേണം. ഏഴാം ഭാവാധിപൻ എട്ട് നിൽക്കുന്ന സമയമാണ്. രവിയും ബുധനും ഒക്കെ ആദ്യ പകുതി ഏഴിലാണ്. ഇപ്പൊ രവിയൊക്കെ അവിടെ ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അല്പം ഈഗോ ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏഴിലെ ഗുരുദൃഷ്ടിയൊക്കെ ഗുണകരമാണ്, എങ്കിലും പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് പരിഹരിക്കണമെന്നില്ല. അതുപോലെ തന്നെ മാസത്തിന്റെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ ദമ്പതിമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ശുക്രൻ്റെ ഉച്ചസ്ഥിതി, ശുക്രന് രാഹുവുമായിട്ടുള്ള യോഗം, എട്ടില് ഏഴാം ഭാവാധിപൻ്റെ സ്ഥിതി, സൂര്യൻ്റെ സ്ഥിതി. അപ്പം നമ്മൾ എതിർ രംഗക്കാരുമായിട്ട് ഉള്ള സൗഹൃദത്തിലൊക്കെ വളരെ കെയർ വേണം. സ്ത്രീകളുടെ ചതിയിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ കുടുംബത്തിലും സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആ ശുക്രൻ്റെയൊക്കെ ഉച്ചസ്ഥിതി അനുകൂലമാണ്. അതേസമയം ബുധനും ശനിയും രവിയും ഒക്കെ അഷ്ടമത്തിൽ യോഗം വരുന്നതും, അതുപോലെ ഈ രണ്ടിലൊക്കെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ അതൊക്കെ ഈ കുടുംബത്തിൽ ഒരു ശനിയുടെ ദൃഷ്ടി രണ്ടിലുണ്ട്, സൂര്യൻ്റെ ദൃഷ്ടി രണ്ടിലുണ്ട്, ബുധൻ്റെ ദൃഷ്ടി രണ്ടിലുണ്ട്, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അപ്പോൾ അതൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ കുടുംബകാര്യത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പ്രകോപനപരമായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടാം അതിൽ ആ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. February ഒന്ന്, എട്ട്, ഒൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ തീയതികൾ പൊതുവെ ഈ കർക്കിടക കൂറുകാർക്ക്, കർക്കിടക ലഗ്നക്കാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ശുഭകാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, നടത്താൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങൾ ആ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞത് ഈ കർക്കിടക കുറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം കർക്കിടക കൂറുകാർക്ക് എല്ലാവർക്കും കർക്കിടക ലഗ്നം വരില്ല എന്നും കൂടെ മനസ്സിലാക്കണം. ചിലർക്ക് കർക്കിടക ലഗ്നം വരാം, മറ്റു ചിലർക്കെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരുന്ന കർക്കിടക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് ഈ February മാസത്തിൻ്റെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ രൂപം കിട്ടുന്നതിന് സഹായമാകും. മാത്രമല്ല, ലഗ്നഫലത്തിന് ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.